നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊച്ചിയിലെ ജോസ് ജംഗ്ഷനുള്ള ഓപ്പൺ എയർ തിയേറ്ററിലാണ്. എൻ്റെ പിന്നിലുള്ള ഈ ഒരു ദൃശ്യം, അതായത്, ഈ ഒരു ആർട്ട് വർക്ക് ചെയ്തിരിക്കുന്നത് ജർമ്മൻകാരനായ മിസ്റ്റർ പീറ്റർ ക്ലാർക്കാണ്. അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം.
Basically, like we got uh, like the idea to represent a little bit the metro and to represent also like the um, Kochi Design Week, because um, they told me what will be the project of this week and what they wanna do. And so um, yeah, basic concept was like to take the colors from the Kochi Metro, to include the Kochi Metro and also include the, the Art Design Week, and especially like um, showing that like uh, for colorful wall is better than like just a gray wall or something like that. So yeah, I, I just took the colors of the metro and we I just changed it a little bit. So we put it in. You see on the left side, you see the, the metro from Kochi. On the in the middle, you see uh, my artist name. It's uh, Orgar. And uh, the name of my art collective, which is H S V, is uh, part uh, French, part uh, German crew. And uh, yeah, on the right side, you see also like a, a Kochi and the Design Week. So everybody knows that they are combined now and they will make like the, uh, the city a little bit more colorful.
Peter Clark is our guest of honor today, and I am honored by the work he has done. അത് അത്രയും I want to you to understand. Afterwards I am going to speak in Malayalam, in our mother tongue.
<laughs> Okay, right, thank you.
അപ്പോൾ ഇത് വലിയ സന്തോഷത്തിൻ്റെ ഒരു ദിവസമാണ്. കാരണം കളർ കൊച്ചി എന്ന പേരിൽ കൊച്ചി ഡിസൈൻ വീക്കിൻ്റെ ഭാഗമായി ഈ പരിപാടി അദ്ദേഹം വളരെ ശ്രദ്ധേയമായി യാതൊന്നും പ്രതീക്ഷിക്കാതെ ഇവിടെ വന്ന് ഇപ്പം അദ്ദേഹം നമ്മളോട് വിശദീകരിച്ചനുസരിച്ച് ഇതിൻ്റെ ചില പെയിൻറ്റ്സ് അദ്ദേഹം മുംബൈയിലൊരു കടയിൽ മാത്രം കിട്ടുന്ന പെയിൻറ്റ് വാങ്ങി ഇവിടെ കൊണ്ടുവന്ന് ആണ് അദ്ദേഹം ഈ കളറിങ് നടത്തിയിരിക്കുന്നത്. അത് തന്നെ നിങ്ങൾ കണ്ടു കാണും. അദ്ദേഹം വരയ്ക്കുന്നതിൽ ഒരു താളബോധം ഉണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. വരയ്ക്കുമ്പോൾ സാധാരണ നമ്മൾ പ്രതീക്ഷിക്കുന്നത് വരയ്ക്കുകയാണെന്നാണ്. പക്ഷെ അദ്ദേഹം പറയുന്നത് വര വരയിൽ പോലും ഒരു നൃത്തച്ചുവടും ഒരു താളവും സംഗീതവും ഉണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ ഇത് മുഴുവൻ സമയവും പാട്ട് കേട്ടുകൊണ്ടാണ് വരയ്ക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. ജർമ്മനി നമ്മളുമായിട്ട് വലിയ ബന്ധമുള്ളൊരു രാജ്യമാണ്. കാരണം നമ്മുടെ മെട്രോ, വാട്ടർ മെട്രോ പലതും നമുക്ക് ജർമ്മൻ സഹായം ഉണ്ട്. ജി I Z Kochi കോർപ്പറേഷനുമായി ചേർന്ന് പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. അപ്പം ഇങ്ങനെയെല്ലാമുള്ള പല പ്രത്യേകതകളും ജർമ്മനിയുമായിട്ട് നമുക്കുണ്ട്. അതിനെ ഊട്ടിയുറപ്പിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ വരവ്. പിന്നെ ഡിസൈൻ വീക്ക് നമ്മളെ സഹായിക്കുന്നൊരു കാര്യം, കൊച്ചി നഗരസഭ തന്നെ ഒരു ഡിസൈൻ സിറ്റി ആകുന്നതിന് വേണ്ടി നടത്തുന്ന ഒരു ആത്മാർത്ഥമായ പരിശ്രമമുണ്ട്. അത് വളരെ വലിയൊരു പരിശ്രമമാണ്.
നമുക്ക് യു എസിലെ ഡെട്രോയിറ്റാണ് ശരിക്കും അങ്ങനെ മാറി ഒരു അതൊരു ഓട്ടോമൊബൈൽ ഹബ്ബ് എന്ന നിലയിൽ നിന്നും മാറി അവിടെ ഈ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി പിൻവാങ്ങിയപ്പോൾ അവർ ഡിസൈനിലൂടെയാണ് അവർ വളർന്നു വന്നത്. അപ്പം നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു ബോധ്യവും കൂടിയുണ്ട്. അതിനുള്ള പരിശ്രമങ്ങൾ കുറേ മുമ്പേ തന്നെ നടത്തിയിട്ടുണ്ട്. നമ്മൾ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈൻ, അതായത് നമ്മുടെ ഗുജറാത്തിലെ അഹമ്മദാബാദിലെ അവിടുത്തെ കുട്ടികളിവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമാണിതും. ഇതെല്ലാം എല്ലാം പൂർത്തിയായി എന്നുള്ള എന്നുള്ളതല്ല, പക്ഷേ നമ്മുടെ എല്ലാവരുടെയും എളിയ പരിശ്രമമാണ്. ഇവിടെ കൊച്ചി മെട്രോയും അതുപോലെ ഡിസൈൻ വീക്കിൻ്റെ സംഘാടകരും നമ്മളും എല്ലാവരും കൂടി ചേർന്ന് ആരംഭിക്കുന്ന ഈ കളർ കൊച്ചി എന്ന് പറയുന്ന ഈ പദ്ധതി നമുക്കൊരു ഒറ്റയടിക്ക് ചെയ്യുക എന്നുള്ളതല്ല, പക്ഷെ രണ്ടോ മൂന്നോ കൊല്ലം കൊണ്ട് തന്നെ മെട്രോ സ്പേസുകളിലും പുറത്തുള്ള പൊതുസ്ഥലങ്ങളെയും കൂടുതൽ മനോഹരമാക്കാൻ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അദ്ദേഹത്തിന് നന്ദി. Thank you. I was telling നന്ദി in Malayalam means thank you. അത് വളരെ ആത്മാർത്ഥമായി നഗരത്തിന് വേണ്ടി അദ്ദേഹത്തോട് നന്ദി പറയുന്നു. ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ചതിന് ഡിസൈൻ വീക്കിൻ്റെ സംഘാടകരെയും കൊച്ചി മെട്രോയെയും ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു.